ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് 2025. കൂടുതൽ വിവരങ്ങൾക്ക് 04931200916. Mari Gold and Diamonds, Kalikavu Road, Pookkottumpadam.
Nilambur നഗരസഭയിൽ മഴക്കാലത്തിന് മുന്നേ തോടുകളും ഡ്രൈനേജുകളും നവീകരിക്കുന്നതിനായുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങി.
നിലവിലുള്ള കണ്ടീജന്റ് ജീവനക്കാർക്ക് പുറമെ 10 താൽക്കാലിക തൊഴിലാളികളെ കൂടി നിയമിച്ചു. ഇതിന്റെ ഭാഗമായി വെളിയംതോട് ഭാഗത്തെ തോട്ടിലെ വെള്ളക്കെട്ട് നീക്കം ചെയ്യുന്നതിനുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങി. തുടർന്നുള്ള ദിവസങ്ങളിൽ ഡ്രെയിനേജുകളിലെ തടസ്സം നീക്കം ചെയ്യും. പ്രധാന തോടുകളുടെ നവീകരണ പ്രവർത്തനം ഇതിനകം നടന്നുവരുന്നു. എല്ലായിടങ്ങളിലും സാനിറ്റേഷൻ ഫണ്ട് ഉപയോഗിച്ച് ഇത്തരം പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നതിന് അടിയന്തര യോഗം 12-ന് രാവിലെ 11 മണിക്ക് നഗരസഭയിൽ ചേരും. News bureau, Nilambur.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. 1000 രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന 50 ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.